Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മനു വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി പോകുമ്പോഴേക്കും രോഹിത് വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഹരി അവൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. മനുവേട്ടൻ പോയോന്ന് ഹരി ചോദിക്കുമ്പോഴേക്കും പോയെന്ന് ഹരിയും പറയുന്നുണ്ട്. വീട്ടിലോട്ട് പോവാമെന്ന് ഹരി പറയുമ്പോഴേക്കും എടാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 10 മിനിറ്റ് പോലും ആയിട്ടില്ല, ഇപ്പൊ തന്നെ ചെന്ന അലീനയ്ക്ക് സംശയമുണ്ടാവും, അരമണിക്കൂർ കഴിയട്ടെ എന്ന് രോഹിത് പറയുമ്പോ ഇവിടെ ഇങ്ങനെ നിൽക്കണത് ശരിയല്ല, ആരെങ്കിലുമൊക്കെ നോട്ട് ചെയ്യുമെന്ന് ഹരിയും പറയുന്നുണ്ട്. എന്താ നിന്റെ പ്ലാനെന്ന് രോഹിത് ചോദിക്കുമ്പോ ഞാനേ ക്യാപ്സൂൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതവളുടെ വയറ്റിൽ ചെല്ലണം, പാലിലോ ജ്യൂസിലോ കലക്കി കൊടുത്താ മതി, മണിക്കൂറുകളോളം അവൾ മയങ്ങിക്കിടക്കുമെന്ന് ഹരി പറയുമ്പോ ചത്തു പോവോടാന്ന് ടെൻഷനോടെ രോഹിത് ചോദിക്കുന്നുണ്ടേ. എടാ രോഹി, നീ ഇങ്ങനെ പേടിക്കാതെ എന്നവന് ധൈര്യം കൊടുത്തോണ്ട് നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം, നീ ബൈക്ക് എടുക്കെന്ന് ഹരി രോഹിത്തിനോടായി പറയുന്നുണ്ടേ. പിന്നീട് അവർ രണ്ടുപേരും കൂടി ബൈക്കെടുത്ത് കറങ്ങാനൊക്കെ പോകുന്നുണ്ട്. കറക്കമെല്ലാം കഴിഞ്ഞ് രോഹിത് മാത്രം വീട്ടിലേക്ക് വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ആരാ ഈ സമയത്ത് കോളിംഗ് ബെൽ അടിക്കുന്നതെന്ന സംശയത്തോടെ അലീന വിൻഡോ സൈഡിലെ കർട്ടൻ മാറ്റി നോക്കുന്നുണ്ട്. വിൻഡോയിലൂടെ രോഹിത്തിനെ കാണുന്ന അവൾ സംശയത്തോടെ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. അലീനയെ വിശ്വസിപ്പിക്കാനെന്നോണം രോഹിത് ആ സമയത്ത് ഒരു കോൾ ചെയ്യുന്ന പോലെ അഭിനയിക്കുന്നുണ്ട്. യൂണിയന്റെ ഇലക്ഷൻ ആയിരുന്നു അതാ. ഏയ് ഞാൻ വോട്ട് ചെയ്യാനൊന്നും നിന്നില്ല, മാനേജ്മെന്റ് സ്ട്രോങ് ആയോണ്ട് അടിപിടിയൊന്നും നടന്നില്ല എന്നൊക്കെ മൊബൈലിൽ കോൾ ചെയ്തുകൊണ്ട് അവൻ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകുന്നുണ്ടേ. അലീനയും അതെല്ലാം വിശ്വസിക്കുന്നുണ്ട്. ഹരി അപ്പോഴേക്കും വീട്ടിലേക്ക് തന്നെ കയറാതെ ഗേറ്റിന് പുറത്ത് തന്നെ നിൽപ്പാ. അവനെ കണ്ട് ഡോക്ടറുടെ വീട്ടിലെ ആ നായ കുരയ്ക്കുന്നുണ്ടേ. ഹരിയാണേൽ അതിനെ സമാധാനിപ്പിക്കാനായി ശ്രമിച്ചോണ്ട് ഗേറ്റിനരികിൽ ഒളിഞ്ഞു നിന്ന് വീട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടേ. രോഹിത് മുകളിൽ സ്റ്റെയർകേസിനടുത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോഴേക്കും അലീന ഡൈനിങ് ഹാളിലേക്ക് വന്ന് അലക്കാനുള്ള തുണികളെല്ലാം ബക്കറ്റിലാക്കി അലക്കാനായി പോകുന്നുണ്ടേ. അത് കാണുന്ന രോഹിത് ഓടി ബാൽക്കണിയിലേക്ക് ചെന്ന് പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഹരിയെ വിളിച്ച് വേഗം അകത്തേക്ക് കയറാനായി വിളിച്ചു പറയുന്നുണ്ട്. ഹരി ഓടിക്കയറി സിറ്റൗട്ടിലേക്ക് എത്തുമ്പോഴേക്കും മുകളിൽ നിന്നിറങ്ങി വന്ന് രോഹിത്തും അവനെ വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. അവൾ എന്തേടാന്ന് ഹരി ചോദിക്കുമ്പോഴേക്കും ഡ്രസ്സ് വാഷ് ചെയ്യണോടത്താ, നീ വേഗം വാ, മോളിലെത്തണം എന്ന് രോഹിത് പറയുമ്പോഴേക്കും ഹരി സ്റ്റെയർ കേസ് ഓടിക്കയറി മുകളിലേക്ക് പോകുന്നുണ്ട്. അലീന ശ്രദ്ധിക്കുന്നുണ്ടോന്ന് നോക്കിക്കൊണ്ട് രോഹിത്തും പതിയെ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകുന്നുണ്ടേ. സ്റ്റെയർ കേസിന് മുകളിലെത്തി രോഹിത് വീണ്ടും അലീനയെ ശ്രദ്ധിച്ചോണ്ട് നിൽക്കുമ്പോഴേക്കും അലീന അടുക്കളയിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളവുമായി മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. രോഹിത് വേഗത്തിൽ തന്നെ റൂമിനകത്ത് കയറി ഡോർ ലോക്ക് ചെയ്യുമ്പോഴേക്കും അവൾക്ക് സംശയമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ഹരി ചോദിക്കുന്നുണ്ട്. സംശയിക്കാൻ അവൾ നിന്നെ കണ്ടില്ലല്ലോ എന്ന് രോഹിത് പറയുമ്പോൾ അതല്ലടാ, നീ ഇവിടെ ക്ലാസ് കട്ട് ചെയ്ത് നിൽക്കണ കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് എന്ന് ഹരി ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ലടാന്ന് രോഹിത് പറയുമ്പോഴേക്കും ഹരി തന്റെ പോക്കറ്റിൽ നിന്ന് പൊതിഞ്ഞു വെച്ച ആ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. അവൻ ആ ടാബ്ലറ്റ് കയ്യിൽ പിടിച്ചോണ്ട് ഇതാണ് ഐറ്റം എന്ന് പറയുമ്പോഴേക്കും രോഹിത് അത് വാങ്ങി നോക്കുന്നുണ്ട്. ഇത് വെച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് രോഹിത് ചോദിക്കുമ്പോ നീ അവളെ വിളിച്ച് ലൈം ജ്യൂസ് കൊണ്ടുവരാൻ പറയണം. അവളത് ഇവിടെ കൊണ്ടുവന്ന് തരത്തില്ലേ? അവളിത് തന്നു കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ നീ ആ ജ്യൂസ് ഒരു കവിൾ കുടിച്ചിട്ട് ഈ ക്യാപ്സ്യൂളിന്റെ ക്യാപ്പ് തുറന്ന് ഇതിനുള്ളിലെ മയക്കുമരുന്ന് പൊടി ആ ജ്യൂസിൽ കലർത്തണം. എന്നിട്ട് വിരലിട്ടിളക്കിയാ മതി എന്ന് ഹരി പറയുമ്പോഴേക്കും എന്നിട്ട് എന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. ഈ കിടക്കുന്ന ജ്യൂസ് നീ ഒച്ചയുണ്ടാക്കി കാർക്കിച്ചു തുപ്പിയിട്ട് അലിനെ വിളിക്കണം. അവൾ തിരിച്ചു വന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോ നീ പറയണം ഇതിന് വല്ലാത്ത കയ്പും ചവർപ്പുമാണെന്ന്, ചീഞ്ഞ നാരങ്ങയാണോ പിഴിഞ്ഞതെന്ന്. അപ്പോ അവൾ പറയും ചീഞ്ഞതല്ല നല്ല നാരങ്ങയാണെന്ന്. അപ്പോ നീ ദേഷ്യത്തിൽ പറയണം കുടിച്ചു നോക്കടി, ഞാൻ പറഞ്ഞത് സത്യമാണോന്ന്. അവൾ ജ്യൂസ് വാങ്ങി ഒരു കവിൾ കുടിച്ചു നോക്കും. എന്നിട്ട് പറയും ഇതിനൊരു കുഴപ്പവും ഇല്ലല്ലോന്ന്. അപ്പൊ നീ പറയണം എനിക്കിനി നീ കുടിച്ച ജ്യൂസ് വേണ്ട, അത് നീ കുടിച്ചിട്ട് വേറെ ഉണ്ടാക്കി കൊണ്ടുവന്ന തന്നാ മതിയെന്ന്. എന്ന് ഹരി പറയുമ്പോ അവള് കുടിക്കുമെന്ന് രോഹിത് സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ഒരു കവിൾ കൂടി കുടിച്ചു നോക്കാൻ പറയണം എന്ന് ഹരി പറയുമ്പോ എന്നിട്ടോ എന്ന് രോഹിത് വീണ്ടും ചോദിക്കുന്നുണ്ട്. അത്ര മതിയടാ, ഉഗ്ര മയക്കമരുന്ന അവളെ നിന്ന നിൽപ്പിലെ കുഴയാൻ തുടങ്ങും എന്ന് രോഹിത് പറയുമ്പോഴേക്കും ഡാ വല്ല കുഴപ്പവും ഉണ്ടാവൂടാ എന്ന് പേടിയോടെ വീണ്ടും രോഹിത് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലടാ, നീ ഇങ്ങനെ പേടിക്കാതെ ധൈര്യമായിട്ട് നിക്ക് എന്ന് ഹരി പറയുന്നുണ്ടെങ്കിലും രോഹിത് ടെൻഷനോടെ തളർച്ചയോടെ കട്ടിലിലേക്കിരുന്നുണ്ട്. എനിക്കൊരു വല്ലാത്ത വൈബ്രേഷൻ, തളരുന്നത് പോലെ എന്ന് രോഹിത് ടെൻഷനോടെ പറയുമ്പോഴേക്കും ഹരി അവൻ്റെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് ആദ്യം നീ കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടെന്ന് പറ, അപ്പൊ അവക്കൊരു വിശ്വാസം വരുമെന്ന് ഹരി പറയുന്നുണ്ട്. അപ്പൊ നീയോ, നിന്നെ കാണില്ല അലീന എന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. ഞാൻ വാഷ്റൂമിൽ കയറി കഥ കടച്ചോളാം, ഓക്കെ എന്ന് ഹരി പറയുമ്പോഴേക്കും ഓക്കെ ആണോന്ന് ഞാൻ ഇപ്പൊ തന്നെ പറയണോ എന്ന് ടെൻഷനോടെ വീണ്ടും രോഹിത് ചോദിക്കുന്നുണ്ട്. ഡാ സമയമില്ല എന്ന് ഹരി പറയുമ്പോഴേക്കും രോഹിത് ടെൻഷനോടെ ആഞ്ഞൊന്ന് ശ്വാസം വിട്ടോണ്ട് ഓക്കെ എന്ന് പറയുന്നുണ്ട്. താൻ വാഷ്റൂമിലുണ്ടെന്നും പറഞ്ഞ് ഹരി ആ ടാബ്ലറ്റ് രോഹിത്തിന്റെ കയ്യിൽ കൊടുത്തോണ്ട് ബാത്റൂമിലേക്ക് പോകുന്നുണ്ടേ. രോഹിത് ആ ടാബ്ലറ്റുമായി മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി വീണ്ടും ടെൻഷനോടെ വന്ന് അകത്തേക്ക് തന്നെ കയറുന്നുണ്ടേ. എന്നിട്ടവൻ അലമാരേന്ന് 2-3 ഷർട്ടും പാൻസും എടുത്ത് നിലത്തിട്ട് ചവിട്ടി കൂട്ടുന്നുണ്ട്. പിന്നീടവൻ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി സ്റ്റെയർകേസിനരികിൽ നിന്നുകൊണ്ട് തന്നെ താഴേക്ക് നോക്കി അലീനയെ വിളിക്കുന്നുണ്ട്. അലീന കിച്ചണിൽ നിന്ന് വന്നു നോക്കുമ്പോഴേക്കും അലീന അവിടെ എന്തു ചെയ്യുവാന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അലീന സ്റ്റെയർകേസിനടുത്തേക്ക് വന്ന് നോക്കിക്കൊണ്ട് താൻ ഡ്രസ്സ് വാഷ് ചെയ്യാനിടുവായിരുന്നു എന്ന് പറയുന്നുണ്ട്. തനിക്കും കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടെന്ന് രോഹിത് പറയുമ്പോഴേക്കും അയ്യോ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടല്ലോ എന്ന് അലീനയും എന്റേത് ഹാൻഡ് വാഷ് ചെയ്താൽ മതിയെന്ന് രോഹിത് പറയുമ്പോഴേക്കും ദാ വരുന്നെന്നും പറഞ്ഞ് അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നുണ്ടേ. പിന്നീട് അവൾ മുകളിലേക്ക് കയറി വരുമ്പോഴേക്കും ദാ അവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പോന്ന് രോഹിത് പറയുന്നുണ്ട്. അലീന റൂമിലേക്ക് കയറി നിലത്ത് വീണ് കിടക്കുന്ന ആ ഡ്രസ്സെല്ലാം പെറുക്കിയെടുത്തോണ്ട് ഇത്രയുള്ളൂന്ന് ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ ഇത്രയേ ഉള്ളൂ എന്ന് രോഹിത് പറയുമ്പോഴേക്കും ബാത്റൂമിലുണ്ടോ മുഷിഞ്ഞത് വല്ലതും എന്ന അലീനയുടെ ചോദ്യം കേട്ട് ആകെ ഞെട്ടലോടെ ഇല്ല കൊണ്ടുപോക്കോന്ന് രോഹിത് വേഗം അവളെ പറഞ്ഞു വിടുന്നുണ്ടേ. അവള് താഴേക്ക് ഇറങ്ങി തുടങ്ങുമ്പോഴേക്കും അലീനയെ വിളിച്ച് അലീന എനിക്കൊരു ലെമൺ ജ്യൂസ് വേണം, നല്ല മധുരമുള്ളത് എന്ന് രോഹിത് വിളിച്ചു പറയുന്നുണ്ട്. അവളത് സമ്മതിച്ചോണ്ട് താഴോട്ട് പോകുമ്പോഴേക്കും രോഹിത് റൂമിൽ കയറി വീണ്ടും ഡോർ ലോക്ക് ചെയ്യുന്നുണ്ട്. ആകെ ടെൻഷനോടെ അവൻ ചെന്ന് ബാത്റൂമിന്റെ ഡോറിൽ മുട്ടി ഹരി നീ കതക് തുറക്കുന്നു പറയുന്നുണ്ട്. ഹരി ബാത്റൂമിന്റെ ഡോർ തുറന്നുകൊണ്ട് എന്താടാ എന്ന് ചോദിക്കുമ്പോഴേക്കും അലീന വന്ന് വാഷ് ചെയ്യാനുള്ള ഡ്രസ്സെല്ലാം എടുത്തോണ്ട് പോയി എന്നവൻ വിറയലോടെ പറയുമ്പോഴേക്കും അതിനെ നീ എന്താ വിറയ്ക്കുന്നതെന്ന് ഹരിയും ചോദിക്കുന്നുണ്ട്. ഞാൻ ലൈം ജ്യൂസ് എടുക്കാൻ പറഞ്ഞു, അവൾ ഇപ്പൊ തന്നെ കൊണ്ടുവരും എന്ന് രോഹിത് പേടിയോടെ പറയുമ്പോഴേക്കും ആ കൊണ്ടുവരട്ടെ എന്ന് രോഹിത്തും പേടിയോടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ എന്ന് രോഹിത് വീണ്ടും ചോദിക്കുമ്പോൾ എന്ത് കുഴപ്പം, നീ പേടിക്കാതെ കോപ്പേ, ഒരു കുഴപ്പവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് ഹരി ധൈര്യം കൊടുക്കുമ്പോഴേക്കും എനിക്ക് ആകെ ഒരു വിറയല് എന്ന് രോഹിത് ടെൻഷനോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും റൂബിയുടെ കാര്യം എടുത്തിട്ടുണ്ട് ഹരി അവനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എടാ നിന്നെ റൂബിയെ നിന്റെ അച്ഛന്റെ മുന്നിൽ വെച്ച് അപമാനിച്ചവളാ, റൂബിയുടെ മുന്നിൽ വെച്ച് നിന്റെ ചെകിടത്തടിച്ചവളാ, റൂബിയെ നിനക്ക് നഷ്ടപ്പെടുത്തിയത് അലീന ഒറ്റ ഒരുത്തിയാ, നീ അതെല്ലാം കൂടി ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് ഹരി പറയുമ്പോഴേക്കും രോഹിത് പകയോടെ അതെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. ആ കാര്യം ഓർക്കുമ്പോഴേക്കും അവന്റെ ഉള്ളിൽ അലീനയോടുള്ള പക നിറഞ്ഞു കവിയുന്നുണ്ട്. അവളുടെ അഹങ്കാരം ഇന്നത്തോടെ തീർത്തു കൊടുക്കാം, നീ വെപ്രാളം കാണിക്കാതിരുന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് ഹരി വീണ്ടും ബാത്റൂമിലേക്ക് പോകുന്നുണ്ടേ. തന്റെ പേടിയെല്ലാം മാറി പകയോടെ രോഹിത്തും അവളെ കാത്തു നിൽപ്പുണ്ട്. അലീന ലൈം ജ്യൂസുമായി അടുക്കളയിൽ നിന്നും ഡൈനിങ് ഹാളിലൂടെ മുകളിലേക്ക് പോവാനൊരുങ്ങുമ്പോഴാണ് ഡൈനിങ് ടേബിളിലിരുന്ന് അവളുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. അവൾ ആ ജ്യൂസ് ഡൈനിങ് ടേബിളിൽ വെച്ചോണ്ട് മൊബൈൽ എടുക്കുമ്പോഴേക്കും രേവതിക്കുട്ടിയായിരുന്നു അപ്പുറത്ത്. ചേച്ചി വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ, ഞാൻ ഇവിടെ വെയിറ്റിംഗ് ആണെന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ നീ ഫോണും കൈ പിടിച്ച് ക്ലോക്ക് നോക്കി നിൽക്കുവാണോ എന്ന് അലീന കളിയാക്കുന്നുണ്ട്. ഒന്ന് പോ ചേച്ചി, 10 മിനിറ്റും കഴിഞ്ഞു 20ഉം കഴിഞ്ഞു, അരമണിക്കൂറായി എന്ന് രേവതിക്കുട്ടി പരിഭവത്തോടെ പറയുമ്പോഴേക്കും എടി മോളെ, അപ്പോഴേക്കും രോഹിത് വന്നു. അതാണെന്ന് അലീനയും പറയുന്നുണ്ട്. ആ ഏട്ടൻ ഇന്ന് കോളേജും ക്ലാസ്സും ഒന്നും ഇല്ലായിരുന്നോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോ എന്താണെന്ന് അറിഞ്ഞൂടാ, ഞാൻ ചോദിച്ചില്ല, എന്നോട് വെറുപ്പാണല്ലോ എന്ന് അലീന പറയുമ്പോ അയാളെ വന്നെന്ന് വെച്ച് ചേച്ചിക്ക് എന്താന്ന് രേവതിക്കുട്ടിയും കുടിക്കാൻ നാരങ്ങ വെള്ളം ചോദിച്ചു, ഞാനതെടുത്തോണ്ട് അവന്റെ റൂമിലേക്ക് പോവുക എന്ന് അലീന പറയുമ്പോ അതെന്തിനാ കൊണ്ടുപോയി കൊടുക്കുന്നേ, മുകളിലല്ലേ അതിന്റെ റൂം, എന്തിനാ ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ, ഒരു അനുഭവം ഉണ്ടായത് ചേച്ചി മറന്നോ എന്ന് രേവതിക്കുട്ടി ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം എന്നെ പേടിയാ, എന്റെ മുഖത്ത് പോലും നോക്കാറില്ലെന്ന് അലീന പറയുമ്പോ എന്നാ വേഗം കൊണ്ടുപോയി കൊടുത്തിട്ട് വാ, എന്നിട്ട് വിളിക്കണേന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ശരിയെന്ന് പറഞ്ഞ് അലീനയും കോൾ വെക്കുന്നുണ്ടേ. അലീന ആ ലൈം ജ്യൂസുമായി മുകളിലെത്തുമ്പോഴേക്കും രോഹിത്തിന്റെ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ ആ ഡോറിൽ മുട്ടുമ്പോഴേക്കും രോഹിത് തന്റെ കയ്യിലുള്ള ടാബ്ലറ്റും പിടിച്ചോണ്ട് ടെൻഷനോടെ നിൽപ്പുണ്ട്. അവൻ ആ ടാബ്ലറ്റ് ഒരു പേപ്പറിനടിയിൽ ഒളിപ്പിച്ചു വെച്ചോണ്ട് ചെന്ന് ഡോർ തുറക്കുന്നുണ്ടേ.
അലീന റൂമിനകത്തേക്ക് കയറി ജ്യൂസ് കൊടുത്തോണ്ട് ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് രോഹിത്തും. സ്ട്രൈക്ക് ഉണ്ടായിരുന്നോ എന്ന് അവൾ ചോദിക്കുമ്പോഴേക്കും എന്തിനാ അതൊക്കെ നീ അറിയുന്നത് എന്ന് ദേഷ്യത്തോടെ അവൻ ചോദിക്കണ കേട്ട് ഇപ്പോഴും എന്നോട് ദേഷ്യാണോ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന് തെളിഞ്ഞിട്ടും എന്ന് അലീന ചോദിക്കുമ്പോ നീ എന്നോട് സംസാരിക്കണ്ടെന്ന് രോഹിത്തും ഒച്ച വയ്ക്കുന്നുണ്ട്. എന്നോട് ദേഷ്യപ്പെട്ടോ? കുഴപ്പമില്ല, പക്ഷേ പഠിത്തം ഉഴപ്പരുത്. എന്റെ അനുജനാവാനുള്ള പ്രായമേ ഉള്ളൂ രോഹിത്തിന്. നന്നായി വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പറയാ എന്ന അലീനയുടെ ഉപദേശം സഹിക്കാൻ കഴിയാതെ നീ എന്നെ നന്നാക്കണ്ടെന്ന് രോഹിത്തും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അലീന ഒന്നും മിണ്ടാതെ റൂമിൽ നിന്നിറങ്ങി പോകുമ്പോഴേക്കും നേരത്തെ ഹരി പറഞ്ഞ പോലെ രോഹിത് ഒരു കവിൾ ജ്യൂസ് കുടിച്ചോണ്ട് പേപ്പറിനടിയിൽ മറച്ചുവെച്ച ആ ടാബ്ലറ്റ് എടുത്ത് അതിലെ മയക്കുമരുന്ന് ജ്യൂസിൽ കലർത്തുന്നുണ്ട്. വിരലിട്ട് നന്നായി ഇളക്കി തന്റെ വായിലുള്ള ജ്യൂസ് നിലത്തേക്ക് തുപ്പിക്കൊണ്ട് അലീന എന്ന് ദേഷ്യത്തോടെ അവൻ വിളിക്കുന്നുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരുന്ന അലീന അവന്റെ വിളി കേട്ട് എന്താ രോഹിത് എന്ന് വിളിച്ചു ചോദിക്കുമ്പോഴേക്കും ഇങ്ങോട്ട് വാ എന്ന് അവൻ വിളിച്ചു പറയുന്നുണ്ട്. എന്താ കാര്യമെന്നറിയാതെ അലീന അങ്ങോട്ട് എത്തുമ്പോഴേക്കും ജ്യൂസും പിടിച്ച് ദേഷ്യത്തോടെ നിൽക്കുന്ന രോഹിത്തിനെയാണ് കാണുന്നത്. തറയിൽ അവൻ തുപ്പിയ ജ്യൂസെല്ലാം കണ്ടോണ്ട് എന്ത് പറ്റിയെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഇതിനെന്താ ഒരു ബാഡ് ടേസ്റ്റ്, ചീഞ്ഞ നാരങ്ങയാണോ പിഴിഞ്ഞത് എന്ന് രോഹിത് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അല്ല, നല്ല നാരങ്ങയാണെന്ന് അലീനയും പറയുന്നുണ്ട്. ഒരു കവിള് കുടിച്ചു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് ആ ജ്യൂസ് ഗ്ലാസ് നീട്ടുമ്പോഴേക്കും ഞാൻ കുടിച്ചിട്ട് പിന്നെങ്ങനെയാന്ന് അലീന പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും കുടിക്കാതെ എങ്ങനെയാ അറിയുന്നേന്ന് രോഹിത്തും ഒച്ച വെച്ച് ചോദിക്കുന്നുണ്ട്. രോഹിത്തിന്റെ കയ്യിൽ നിന്നും അവൾ ആ ജ്യൂസ് ഗ്ലാസ് വാങ്ങുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.